മാവ് ഇതിൽ വെച്ചിട്ട് അത് തേച്ചാൽ മതി. അതുപോലെ നമ്മൾ തേച്ച് ഇറക്കിയിട്ട് അതിന് ഫുള്ള് നല്ല വേക്കാട് വന്ന ശേഷം കട്ട പിടിക്കാതെ ഇതിൽ കിണ്ടി ഇറക്കിയിട്ട് അത് നല്ല ഇതിലിടന്ന് മൂത്ത് ഒരു വേക്കാടെല്ലാം ആയിട്ട് നല്ല വേക്കാടായിട്ട് തന്നെ അതിൻ്റെ ശേഷം കോരിയെടുക്കണം.
ഓഹോ. ഇപ്പോൾ എടുക്കാൻ സമയമായോ?
നേരാ.
അല്പം കൂടെ ടൈം അല്ലേ? കുറച്ചുകൂടെ വേകാനുണ്ടല്ലേ?
ആ, അതെ. ഒരു 10-15 നിമിഷം.
ആ.
ഈ തൊഴിലൊന്ന് 10 വർഷമായിട്ട് ചെയ്തിട്ടിരിക്കുന്നു. ഈ തൊഴിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞെടുക്കാൻ ഇതിലുള്ള സാധനങ്ങൾ മുളക് പൊടി, ഉപ്പ്, ഓമം, എള്ള്, കായപ്പൊടി, വെളുത്തുള്ളി, ഈ ഐറ്റങ്ങളെല്ലാം ചേർത്ത് തന്നെ കാരച്ചവാണ് റെഡി ചെയ്യണത്. പിന്നെ കടലമാവ്, അരിമാവ് രണ്ടും ചേർത്ത് മിക്സാക്കി ഇതിലുള്ള ഐറ്റം കാരച്ചവിൻ്റെ മൊത്തം ഐറ്റമാണ്.
അങ്ങനെയാണ് ഇതിൻ്റെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അല്ലേ?
ആ.
അതിൻ്റെ കംപ്ലീറ്റ്.
കംപ്ലീറ്റ്.
ഇതാണ് ഫുൾ വേക്കാട് ആയത്.
ആഹാ, ഫുൾ വേക്കാടായല്ലേ?
ഫുൾ വേക്കാടാണ്. ചട്ടി ഇറക്കി വെച്ചിട്ടുണ്ടോ?
അത് ഇറക്കി.
ഇല്ല, അതാ തേച്ചിട്ട് നീ തേക്കാൻ തീ പോടുறது.
ഓ. ഓ, അത്
ஒரு கயிறு.
ഏയ്.